ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലിത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ സൂചകവും കുറച്ചുകൂടി വിശദമായി നോക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് കോർപ്പറേഷന്റെ എല്ലാ പാരാമീറ്ററുകളും വിശദമായി പഠിക്കാം. ഇനി നമുക്ക് കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയെട്ടിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം അനുസരിച്ച് ദേത് കഴലിത സംഘടന ഏതോ ഹെം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ധനമേവച്ച അരികെ ഇരുപത്തിയൊൻപത് കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡറുകളുടെ തീരുമാനങ്ങൾ ഞങ്ങൾ കാണും. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ ഒൻപത്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഇതാണ്: മൈനസ് മൂന്ന് ദശാംശം എട്ട് പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് ഒൻപത് പോയിന്റ് ഹൺഡ്രഡ്. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു കരുതോ ഹെർം ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. കരുതോ ഹദമേധമ നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം ചലനാത്മകത കാണിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം ഹെതം പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം ഇരുന്നൂറ്റിനാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം പൂജ്യം ഒൻപത് ബില്യൺ ഡോളറാണ്. മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം തതകോ ധനം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ആറ് ദശാംശം പൂജ്യം ആറ് അഞ്ച് ശതമാനമാണ്. പുസ്തകമൂല്യം പൂജ്യം ദശാംശം രണ്ട് എട്ട് ഒന്ന് ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ ഒന്ന് ഡോളർ ഇരുപത് സെന്റ് ഒന്ന് ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം നാല് ശതമാനമാണ്.
കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും പൂജ്യമാണ്. പൂജ്യം എന്ന ഉപവിഭാഗത്തിന് ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് ആയിരത്തി പതിമൂന്ന് ആയിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും മുപ്പത്തിരണ്ട് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒൻപത് ദശാംശം എട്ട് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മുന്നൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാനത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി മൈനസ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം ഒൻപത് ശതമാനം, മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി പത്ത് ദശാംശം നാല് ശതമാനം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഏഴ് ദശാംശം മൂന്ന് രണ്ട് അഞ്ച് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് മൈനസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം മൈനസ് നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അളവ് മുന്നൂറ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാല് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്ത ഷെയറുകളുടെ എണ്ണം എട്ട് ദശാംശം ഒൻപത് ശതമാനമാണ്.
സാങ്കേതിക സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി എട്ട് ശതമാനം ലെവൽ കാണിക്കുന്നു. തേതോ ഹാം ഉപവിഭാഗത്തിൽ തെതേ ലെവൽ പതിനാല് ഏകദേശം അൻപത് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം അറുപത്തിയെട്ട് ഡോളർ മൂന്ന് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം തൊണ്ണൂറ്റിയേഴ് ഡോളർ ഒന്ന് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഏതോ ഹദ്മെന് വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയറിന് അറുപത്തിയെട്ട് ഡോളർ രണ്ട് സെന്റ് എന്ന നിരക്കിൽ ഓപ്പൺ സെൽ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നാൽപ്പത്തി എട്ട് ദശാംശം നാല് എട്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് എൺപത്തിയേഴ് ദശാംശം അഞ്ച് ആറ് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയേഴിലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ തെറ്റ് രവ ദാഗ്മൻ ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അവസാന വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ജയ് കഴലത്.